Hi dears, welcome back to our family. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു നൂലുകെട്ട് ഫംഗ്ഷൻ ഉണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്. ഞാൻ ഇപ്പം ഏകദേശം എനിക്ക് 6 വയസ്സുള്ളപ്പോൾ തൊട്ടിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. 20 വർഷമാണ്, എനിക്കിപ്പോൾ 26 വയസ്സ്, 20 വർഷം കൊണ്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. ഞാൻ എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയുടെ ടൈമിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു പ്രഗ്നൻ്റ് ആയത്. സെക്കൻഡും അതേ കണക്കായിരുന്നു. അവൾക്ക് 2 മാസമായപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത്. ഇപ്പം അവളുടെ കുഞ്ഞിൻ്റെ നൂലുകെട്ടാണ്. ആദ്യത്തേത് ബോയ് ബേബി ആയിരുന്നു, രണ്ടാമത്തെ ഗേൾ ബേബിയാണ്. രണ്ടാമത്തെ കുഞ്ഞിൻ്റെ നൂലുകെട്ടാണിന്ന്. എന്തോ കട്ടനകത്ത് കയറി ഒളിച്ചിരിക്കുക. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവാൻ പോവാ. അപ്പം അതിനൊരു കുട്ടി വ്ലോഗാണ്. പിന്നെ നമ്മുടെ ഇവിടെ അടുത്തൊരു മരണം ഉണ്ടായിരുന്നു, അമ്മാമ്മയുടെ ഒരു റിലേറ്റീവിൻ്റെ ഒരു മരണം ഉണ്ടായിരുന്നു. വീട്ടിലാരുമില്ല, ഞാനും ജിത്തും കാശിയും മാത്രമേ ഉള്ളൂ. അവരൊക്കെ ചാക്കാല വീട്ടിൽ പോയി. അവർ വരുമ്പോഴത്തേനെ ഞാൻ പോവുള്ളൂ. എനിക്കൊന്ന് ജുവലറിയിൽ പോകണം, കുഞ്ഞിന് എന്തെങ്കിലും മേടിക്കണം, കുഞ്ഞിനുള്ള എന്തെങ്കിലും മേടിക്കണം, അതേ കണക്ക്. പിന്നെ നൂലുകെട്ടിന് പോകണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ അജണ്ടകൾ. ഇന്ന് പിന്നെ കടവൂർ അമ്പലത്തിൽ ഉത്സവമാണ്. അത് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ പോവുകയാണെങ്കിൽ, ഇല്ലാന്നുണ്ടെങ്കിൽ ചെയ്യൂല. മമ്മി പൊന്നെന്തിയേ? കാക്കുമ്മക്കോ കാക്കോ മമ്മി പൊന്നെ കാക്കോ കാക്കോ കളിക്കുക. അപ്പം ശരി, ഞാൻ പോയി കുളിച്ചിട്ട് വരാം. ഞാൻ ഇപ്പം നാൽപ്പാമരാതി തൈലം ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ഫേസ് പാക്ക് ഇടണം. അത് ഡ്രൈ ആകുമ്പോഴത്തേന് കുളിക്കണം. എന്നിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. ജിത്തുവിൻ്റെ ഫ്ലോട്ടുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ശരി, ഞാൻ കഴിച്ചിട്ട് പോയി ബാക്കി പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇപ്പോൾ ഒരു ഫേസ് പാക്കും കൂടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ സ്കിന്നൊന്ന് വൃത്തിയാവും. ഇപ്പോൾ ഒരുവിധമൊക്കെ ക്ലിയറായി വരുന്നുണ്ട്. ഞാൻ ദുബായിൽ നിന്ന് വന്ന ടൈമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ സ്കിന്ന് ഫുള്ള് ഡള്ളായി ഡാമേജായി. ഞാൻ ഓരോ ദിവസം ഓരോ പാക്ക് ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. നല്ലതാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത പാക്കുകളൊക്കെ ഏതാണെന്ന് പറഞ്ഞുതരാം, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. പിന്നെ ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ കാശി ബേബീനെ ഒന്ന് കുളിപ്പിക്കണം, എനിക്കൊന്ന് കുളിക്കണം. എന്താ പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് ജ്വല്ലറി പോകണം, കുഞ്ഞിനെ കാണാൻ പോകണം. കുഞ്ഞിനെ ഫസ്റ്റ് ടൈം നമ്മുടെ വീട്ടിൽ തൊട്ട് താഴത്താണ്. പക്ഷേ ഞാൻ ഒന്നും കൊടുക്കാതെ കുഞ്ഞിനെ പോയി എടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം ഞാൻ ചരട് കെട്ടാകുമ്പോഴത്തേന് എന്തായാലും കൊടുത്തിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ കുഞ്ഞിനെ പോയി ഒന്ന് എടുക്കണം.
അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ സ്കിൻ കെയർ ചെയ്യാണ്. കാശ് കൊണ്ട് ഞാൻ കുളിപ്പിച്ച് ഡയപ്പർ ഇട്ട് കൊടുത്ത്, ഉടുപ്പിട്ടില്ല. കാര്യം ഞാൻ ഉടുപ്പിട്ട് കഴിഞ്ഞാൽ അന്നേരം അവന് പുറത്ത് പോകണം, ഇല്ലാന്നുണ്ടെങ്കിൽ അലമ്പാണ്, ബഹളവും മുടയുമാണ്. അതുകൊണ്ട് ഞാൻ ഒരുങ്ങിയ ശേഷം എവിടെയെങ്കിലും പോകാനായിട്ട് നിൽക്കുമ്പോൾ കാശിനെ ആദ്യം കുളിപ്പിക്കും. പക്ഷേ ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നത് ഞാൻ ഒരുങ്ങിയ ശേഷം ചെയ്ത് കൊടുക്കുള്ളൂ. എനിക്ക് വയ്യ. സൺസ്ക്രീനാണ്. സ്കിൻ കെയർ ഇല്ലാണ്ടായിട്ട് പുറത്തോട്ട് പോയുണ്ടല്ലോ രക്ഷയില്ല ഇപ്പോഴത്തെ വെയിൽ. വല്യച്ഛൻ കാട്ടിക്കൂടെ നടക്കുന്നു. പട്ടിയുണ്ട് ഇവിടെ, പട്ടി കല്ലെറിയാൻ പോണായിരിക്കും. പട്ടിയൊന്നും കല്ലെറിഞ്ഞൂടാന്ന് തോന്നുന്നു ഇപ്പോൾ. പക്ഷെ എന്ത് ചെയ്യാനാ, ഭയങ്കര പിള്ളേരുള്ളതുകൊണ്ടിട്ടേ വന്ന് കയറുമ്പം ഉപദ്രവവുമാണ്. അതുകൊണ്ടാ. വന്നു വന്നു ഒരാൾ വന്നു. എന്തോ ഞാൻ ഇനി കളഞ്ഞിട്ട് പോവുമെന്നൊക്കെ ഉള്ള പേടിയാ. കാശ് കൊണ്ട് പാലുകൂടി നിർത്തിട്ടോ? ഞാൻ എപ്പോഴും പറയാറുണ്ട് കാശിയുടെ പാലുകൂടി നിർത്തിയില്ല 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 എന്ന്. പക്ഷെ ഇപ്പം ഞാൻ പറയുന്നു പാലുകൂടി ഞാൻ നിർത്തി അതിസാഹസികമായി. ഓ, പിള്ളേരെല്ലാം കൂടെ ഭയങ്കര ബഹളം. അതിസാഹസികമായി ഞാൻ നിർത്തി. കുഞ്ഞു മക്കളുടെ പാലുകൂടി നിർത്താൻ ഭയങ്കര പാടാണ്. പിന്നെ 1.5 വയസ്സ് വരെ കൊടുത്തു, അതുകൊണ്ടൊരു സമാധാനം. ഞാനൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പല വീഡിയോയ്ക്കകത്തും കമൻറ്റ് വരാറുണ്ട്, കുഞ്ഞിനെ കാണുമ്പോൾ പാവം തോന്നും, ചെറിയ കുഞ്ഞല്ലേ, അതിന് പാലുകൂടി ഇപ്പോഴേ നിർത്താമോ, 2 വയസ്സ് വരെയൊക്കെ പാല് കുടിക്കണ്ടേന്നൊക്കെ പറഞ്ഞു. പാലില്ലാത്ത അമ്മമാരെന്ത് ചെയ്യും? പാല് പ്രഗ്നൻസി ഡെലിവറി കഴിയുമ്പോഴേ പാലില്ലാത്ത അമ്മമാരുണ്ടാവും. അപ്പോൾ അവരെന്ത് ചെയ്യുക? പാലില്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ കണ്ടെത്തില്ലേ ചെയ്യുന്നത്. കാര്യം എന്ന് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ലക്കിയാണ്, എനിക്ക് ഈ ഒരു 1.5 വയസ്സ് വരെ കൊടുക്കാൻ പറ്റി. എൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ 7 മാസം വരെ കുടിച്ചുള്ളൂ. കാര്യം ഞാൻ ജനിച്ച് 7 മാസം ആയപ്പോഴത്തേന് എൻ്റെ അമ്മ അനിയത്തിനെ പ്രഗ്നൻ്റായി. ഞാൻ ജനിച്ച് എനിക്കൊരു വയസ്സും 3 മാസം ഉള്ളപ്പം അവൾ ജനിക്കുകയും ചെയ്തു. സോ അതിൻ്റെ അകത്തൊന്നും കാര്യമില്ല. എന്നാലും 1.5 വയസ്സ് വരെ കൊടുക്കാൻ പറ്റിയല്ലോ. ഞാനിപ്പോഴും സത്യത്തിൽ നിർത്തൂല്ലായിരുന്നു. കാര്യം എനിക്കും പാവമൊക്കെ തോന്നാറുണ്ടായിരുന്നു. ആ എന്തോ ആ മുട്ടപ്പ അളവെടുക്കണം,
അളവുടുപ്പില്ലേ? അളവുടുപ്പ്. അളവുടുപ്പില്ലേ?
അളവുടുപ്പെല്ലാം ചെറുതായി. എനിക്ക് ഒരു സാരി വന്നിരിപ്പുണ്ടായിരുന്നു കൊളാബിന്.
പേപ്പർ എടുത്തോണ്ട്.
ആ അപ്പം അത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്ത്. എൻ്റെ വല്യച്ഛൻ ടൈലറാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് വല്യച്ഛനാണ്.
പഴയ ഡ്രസ്സൊക്കെ ഒരുവിധമെല്ലാം ചെറുതായി. എനിക്ക് വണ്ണം വെച്ചു, അതുകൊണ്ടിട്ടാ. ഞാനെന്ത് പറഞ്ഞുകൊണ്ടിരുന്ന ആ കുഞ്ഞിൻ്റെ പാലുടിയുടെ കാര്യം. സോ 1.5 വയസ്സ് വരെ കൊടുക്കാൻ പറ്റിയ വലിയ കാര്യമായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഞാനിപ്പോഴും നിർത്തൂല്ലായിരുന്നു, കാര്യം എനിക്ക് നിർത്താൻ തീരെ താല്പര്യമില്ലായിരുന്നു. പിന്നെ കുഞ്ഞിന് ലൂസ് മോഷനായി. അന്നേരമാണ് അറിയുന്നത് ഈ 6 മാസം കഴിഞ്ഞ് 7 മാസം വരെയൊക്കെ കൊടുക്കും, കുഴപ്പമില്ല. എനിക്കിപ്പോൾ 7-ാം മാസമാണ്. 6 മാസം കഴിഞ്ഞ് കൊടുക്കുന്ന പാല് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ലൂസ് മോഷൻ വരും എന്നുള്ള കാര്യം അറിയുന്നത്. സോ അതുകൊണ്ടിട്ടാണ് ഞാൻ നിർത്തിയത്, ഇല്ലെങ്കിൽ ഞാൻ നിർത്തൂല്ലായിരുന്നു. പിന്നെ ഞാൻ കൊടുത്തോണ്ടിരിക്കത്തേ ഉള്ളായിരുന്നു പാവം വിചാരിച്ചിട്ട്. പക്ഷേ അതെൻ്റെ കുഞ്ഞിനെ തന്നെ ദോഷമായിട്ട് എഫക്റ്റ് ചെയ്യുമ്പോൾ ഞാൻ ശ്രദ്ധിക്കണമല്ലോ. ഇനി ഞാൻ നിന്ന് മേക്കപ്പ് ഇട്ടുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടും. വെറുതെ വെറുതെ വലിച്ചു നീട്ടിക്കൊണ്ടുപോകേണ്ട കാര്യമില്ലാത്തതുകൊണ്ടിട്ട് ഞാൻ ഒരുങ്ങിയിട്ട് വന്നിട്ട് ബാക്കിയെടുക്കാം. ഞാനും കാശി ബേബിയും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ബേബി വീടിനടുത്താണ്, നടന്നു പോകാൻ ദൂരമുള്ളൂ. പിന്നെ ജ്വല്ലറിയിൽ പോകേണ്ടതുകൊണ്ടിട്ട് ഞങ്ങൾ വണ്ടിയിൽ പോയിന്നുള്ളൂ. പിന്നെ നേരെ അങ്ങ് അവിടെ ഇറങ്ങാമല്ലോ. വീടിനടുത്തുള്ള പവിഴം എന്ന് പറഞ്ഞ ജ്വല്ലറി ഉണ്ട്, അവിടെ പോയിട്ടായിരുന്നു. കുഞ്ഞൊരു മോതിരമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളങ്ങനെ പോയിട്ട് വന്നല്ലേ കാശി. ഞാൻ ഒരുങ്ങി സെറ്റായിട്ടൊക്കെ നിന്നാണ്, പക്ഷെ കാശിൻ്റെ പൊട്ടൊക്കെ എടുത്ത് കളഞ്ഞ് അലമ്പായിരുന്നു. പിന്നെ കുഞ്ഞുവാവയ്ക്കൊരു കുഞ്ഞു മോതിരം മേടിച്ച്. വേറെ എന്നതാ, അയ്യോ ഇറങ്ങിപ്പോവല്ലേ. ഞാൻ വാവേൻ്റെ വീഡിയോ ഒന്ന് ഇങ്ങോട്ട് വാ, പോവല്ലേ, വേണ്ട, ഇവിടെ അലമ്പാ. ഓ കുഞ്ഞുവാവയെ കണ്ട് കുഞ്ഞാവയുടെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടാ. അയ്യോ പോടാ അവിടുന്ന്, കത്തി ചെറുക്കനെ കൊണ്ട്. പിന്നെ ദേ ഇപ്പം തിരിച്ച് വീട്ടിലെത്തി. ഇനിയിപ്പോൾ എന്താ പരിപാടി, ഇനി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം. ഞാൻ സദ്യ കഴിച്ചു അവിടുന്ന്. അവളെ കുറേ നാൾ കൂടിയിട്ടാണ് കണ്ടത്. ലാസ്റ്റ് കണ്ടത് എപ്പോഴായിരുന്നു? അവിടുത്തെ മൂത്തവൻ്റെ ബർത്ത്ഡേ അല്ല, കാശിയുടെ ബർത്ത്ഡേയുടെ അന്നാണ് ലാസ്റ്റ് കണ്ടത്. ഓഗസ്റ്റിലാണ് ലാസ്റ്റ് കണ്ടത്. ഞാൻ ഓഗസ്റ്റിൽ കാണുന്ന സമയത്ത് അവൾക്ക് 3 മാസം പ്രഗ്നൻ്റ് ആയിരുന്നു. പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. കുറേ നേരം ഇരുന്ന് സംസാരിച്ച്, തോനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റില്ല, അപ്പോഴത്തേന് വണ്ടി വന്നു. അങ്ങനെ ഞാൻ ഇനി തിരിച്ചു പോരുന്നു. അതാണ് വീഡിയോ എടുക്കാൻ. ലാസ്റ്റ് ഞാൻ കഴിച്ചിട്ട് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേന് വണ്ടി വന്ന്, അപ്പോഴത്തേന് ചാടിപ്പോരുന്നു ഞാൻ. പിന്നെ സന്തോഷം, സമാധാനം.
ഇനിയിപ്പോൾ എന്താ പരിപാടി? ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, വെറുതെ ഇരിപ്പ് തന്നെയായിരിക്കും. എന്നിട്ടിനി വൈകുന്നേരം നമ്മുടെ ഇവിടെ കടവൂർ അമ്പലത്തിൽ ഉത്സവമാണ്. ഞാൻ ഇതിൻ്റെ അകത്ത് തന്നെ അതിൻ്റെ വീഡിയോ കൂടെ കൊടുക്കാം. ഇല്ല വെറുതെ എന്തിനാ ലെങ്ത് കൂട്ടി നമുക്ക് കൊണ്ടുപോകണ്ടല്ലോ, രണ്ട് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് എടുക്കേണ്ട കാര്യമില്ലല്ലോ. സോ നമുക്ക് അതും കൂടെ കാണാം. അപ്പം ഞാൻ പോയി റെസ്റ്റൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അമ്പലത്തിൽ പോകുന്നതിന് അടുത്ത വീഡിയോ എടുക്കാം. അപ്പോൾ ദേ ഞാൻ റെഡിയായി അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്. വണ്ടിക്ക് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ വണ്ടി വരും. കാശിക്കുട്ടൻ ദേ റെഡിയായിട്ട് ഇവിടെ നിൽപ്പുണ്ട്. കൂട്ടത്തിൽ ദാ കണ്ടോ, കൂട്ടത്തിൽ ഞാൻ ഏറ്റവും കട്ടി കുറഞ്ഞൊരു ഡ്രസ്സ് എടുത്തിട്ട് ഭയങ്കര ചൂടായിരിക്കും, ഭയങ്കര ആവിയായിരിക്കും. സോ നല്ല ഒരു കോട്ടൻ്റെ ഉടുപ്പിട്ടിട്ടുണ്ട്. കാശിക്കുട്ടൻ്റെ ഒരു ചെറിയ ഡ്രസ്സ് എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റൂല. സാധാരണ ഉത്സവത്തിന് പോകുമ്പോൾ ഭയങ്കര ചൂടാണ്, എല്ലാവരും ഈ പ്രഗ്നൻസി ടൈമിൽ ഭയങ്കര ചൂടായിരിക്കും എന്നറിയാമല്ലോ. സോ അതാ വെയിൽ, ഭയങ്കര വെയിൽ. അപ്പോൾ ഉത്സവത്തിൻ്റെ എല്ലാ കട്ടിങ്ങൊന്നും ഞാൻ വെക്കുന്നില്ല, കുറേശ്ശെ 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 ഭാഗങ്ങൾ കാണിച്ചു തരാം. പിന്നെ കുറേ നാൾ കൂടിയിട്ടാണ് ഉത്സവത്തിന് പോണത്. ലാസ്റ്റ് പോയ ശക്തികുളങ്ങര അമ്പലത്തിൽ ഉത്സവത്തിനായിരുന്നു. അപ്പോൾ അടുത്ത ഉത്സവം കടവൂർ അമ്പലത്തിൽ ഉത്സവത്തിന് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണാം. ഞാൻ ഈ നാളെയെല്ലാം വീഡിയോ ഇടത്തുള്ളൂ, കാണാൻ പറ്റുമെങ്കിൽ കാണാം. ഞാനും ചേട്ടത്തിയും പിന്നെ കാശി ബേബി, ജാനിമോള്, ജിത്തുക്കുട്ടൻ ഞങ്ങളെല്ലാവരും കൂടെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേനും ദേവിയും മനുവും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവർ കോളേജിൽ പോകുന്നുണ്ട്, പഠിക്കാൻ പോകുന്നുണ്ട്, അതുകൊണ്ട് ഈവനിങ് ആവും. ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ കപ്പലേണ്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു. കാശിക്ക് എന്തോ സ്വർഗം കിട്ടിയ കണക്കായിരുന്നു. അവിടെ ദുബായിലായിരിക്കുന്ന സമയത്ത് ഇത് കണക്ക് എവിടെയെങ്കിലും ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഓടി നടക്കും, അങ്ങനെ അങ്ങ് ഓടി നടക്കുമായിരുന്നു. ഞങ്ങളൊരു വരമ്പ് നോക്കി വരമ്പത്ത് പോയിരുന്നു. അപ്പോഴത്തേനും ആൾ വന്ന് തുടങ്ങിയത്. ഞങ്ങൾ ആദ്യം ചെല്ലുമ്പം ആളേ ഇല്ലായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരം ഇരിക്കാനൊക്കെ സ്ഥലം കിട്ടി. ഒരു 6-7 മണിയൊക്കെ ആയപ്പോഴത്തേനാണ് ദേവിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അവർ വന്നിട്ടാണ് പിന്നെ ഞങ്ങൾ ബാക്കി ഐറ്റംസൊക്കെ കഴിക്കാൻ വേണ്ടി പോയത്. ഇത് പിന്നെ കോളിഫ്ലവർ ഫ്രൈ ഉണ്ടല്ലോ, അത് ശരണീശ്വര പപ്പ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പപ്പ മേടിച്ചുകൊണ്ട് തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ അടുത്ത് കുറേ ആൻറ്റിമാരൊക്കെ വന്നിരുന്നു. എല്ലാവരുമായിട്ട് നല്ല കമ്പനിയായി. ഒരു ആൻറ്റിയാണ് ദേ ജാനിമോക്ക് ആ ബലൂൺ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിള്ളേരൊക്കെ ആയിട്ട് രസമാണല്ലോ. കാശി ഭയങ്കര ബഹളം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചൂടാണല്ലോ, ചൂടായതുകൊണ്ട് സത്യത്തിൽ ഞാൻ നൈസായിട്ടുള്ള ഡ്രസ്സാണ് ഇട്ട് കൊടുത്തത്. എന്നാലും ഭയങ്കര ചൂടായിരുന്നു. പിന്നെ ഒരു 6 കുതിര വന്നപ്പോഴത്തേന് ഞങ്ങൾ പോരുന്നു. മൊത്തം 8 കുതിരയാണ് കേട്ടോ വന്നിങ്ങനെ നിരന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വ്ലോഗ്.